Hi friends, welcome back to my channel. നമുക്കിന്ന് വഴുതനങ്ങയും പയറും വെച്ചിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയും നോക്കിയാലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വഴുതനങ്ങയും പയറും നമ്മുടെ വീട്ടിൽ മുറ്റത്തുണ്ടായതാണ്. അപ്പോൾ പയറ് തന്നെ എടുത്ത ഒരു കറിക്കും കിട്ടിയില്ല, വഴുതനങ്ങ തന്നെയും ഒരു കറിയാവില്ല. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചിങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ കറി വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, നല്ല രസമുണ്ട്. ഈ വഴുതനങ്ങ അധികം ഇങ്ങനെ ഉടഞ്ഞൊന്നും പോവാണ്ട് എടുത്തിട്ട് ചെയ്യണത് ആണ്. അപ്പോൾ പയർ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് പയർ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് എടുത്ത് വെച്ചൊന്ന് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ട് വാട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രണ്ടും കൂടി കിട്ടിയപ്പോൾ രണ്ടും കൂടി കറി വെച്ച് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പയറിങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ നാലായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെറിയ പീസുകളായിട്ടാണ് അരിയണത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് വേവും ചെയ്യും. കണ്ട, ഇതേപോലെ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതും കൂടിയും ഒന്ന് അരിഞ്ഞ്, ഞാൻ അരിഞ്ഞിട്ട് ആദ്യം വെള്ളത്തിലാണ് ഇട്ട് വെക്കണേ. പിന്നെ കഴുകി വാല ഇങ്ങനെ വാരിയിട്ട് ഇങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ പയർ കുറച്ചുള്ളൂ, വഴുതനങ്ങയാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പം ഞാനിത് രണ്ടും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള വേണം, പിന്നെ എന്താ പറയുക, പച്ചമുളക്. പച്ചമുളക് തീരെ എരിവില്ലാത്തത്, അത് ഞാനൊരു അഞ്ചെണ്ണൊക്കെ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് എരിവുള്ളതാണെങ്കിൽ രണ്ടെണ്ണം മതി. ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് നമ്മൾ പച്ചമുളകിൻ്റെ അളവും കൂട്ടുക കേട്ടോ. കുറച്ചുള്ളെങ്കിൽ പിന്നെ എരിവുള്ള പച്ചമുളക് ആകുമ്പോൾ ചിലപ്പോൾ ഒരു എണ്ണ ഒരെണ്ണം തന്നെ ഇട്ടാൽ കുറേ ആയി നല്ല എരിവാവും. അപ്പം ഞാൻ സവാള ഒന്ന് നീളത്തിലൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ മൂന്ന് ഇതായിട്ട് കട്ട് ചെയ്തിട്ട്, നീളത്തിലല്ല കേട്ടോ, ചെറിയ സ്ക്വയർ പീസായിട്ടാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ എങ്ങനെയായാലും അരിഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചും കൂടി എനിക്ക് തോന്നുക നല്ലത് ഇങ്ങനെ നീളത്തിൽ അരിയണായിട്ട് നല്ലത് സവാള ഇങ്ങനെയാണ്. അപ്പോൾ ഒരേ വേവാവും എല്ലാത്തിനും. അപ്പോൾ അതും കട്ട് ചെയ്തൊന്ന് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ആദ്യം ഒരു പാൻ വെച്ച് കൊടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യാണ് ടേസ്റ്റ്. പിന്നെ കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇതൊന്നും അത്ര അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കറിവേപ്പില. പിന്നെ ഒന്നാമത് തന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണ് വഴുതനങ്ങയും പയറും. അത് കാരണം അധികം വേവിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ സവാളയും പച്ചമുളകും ഒന്നിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം വേവിക്കരുത് കേട്ടോ. സവാളയൊന്നും പെട്ടെന്ന് ഇങ്ങനെ വേവരുത്, ഒന്ന് വാടിയാൽ മതി. അപ്പോഴെങ്കിൽ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വഴുതനങ്ങയും എന്താ പറയുക പച്ചമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ആ മഞ്ഞപ്പൊടിയുടെ കുത്തൊന്ന് പോട്ടെ, അതുവരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ഉപ്പ്, പൊടിയുപ്പാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. അര ടീസ്പൂൺ ഉപ്പിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ചെറുതായിട്ടൊന്ന് മൊരിയേ ചെയ്യരുത് കേട്ടോ. മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് പോകും. ആ നമ്മൾ പല കറിയും വെക്കുമ്പം ഓരോന്ന് കറികൾക്കും ഓരോ ടെക്സ്ചർ ഉണ്ട്. എന്താ മീൻസ് മെഴുക്കുവരട്ടി ഒന്നും വെക്കുമ്പോൾ സവാള അധികം വാടാൻ പാടില്ല. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് നോക്കി ചെയ്ത് നമ്മുടെ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ മസാലക്കറി വെക്കുമ്പോൾ സവാള നന്നായി മൊരിയണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കറിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇതൊന്ന് വാടി വരുമ്പം സവാള ഇത് ഒന്നും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വാടിയിട്ട് അതിന് ശേഷം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും വേവ് ഒരേപോലെ ആവും. അത് കാരണമാണ് ഞാൻ പറഞ്ഞത് അധികം വേവിക്കരുതെന്ന്. അപ്പോൾ പയറും വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് ചെറിയ തീയിൽ ഒന്ന് സിമ്മ ആക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്നിങ്ങനെ ആവി കിട്ടിയാൽ മതി. അപ്പോഴെങ്കിൽ പയറായാലും വേവും, വഴുതനങ്ങ ആയാലും വേവും. വഴുതനങ്ങ അങ്ങനെ നമ്മൾ ഈ പച്ചയുണ്ടല്ലോ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവണത്, അപ്പോൾ അതങ്ങനെ അധികം വെന്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് ആവി കയറ്റുക എന്ന് പറയില്ലേ നമ്മൾ, അതേപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. എന്നിട്ടൊന്ന് ഇളക്കി തുറന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളാം. വെള്ളമൊന്നും ഒഴിക്കാണ്ട് നമ്മൾ വേവിച്ചെടുക്കണതാണ്. ഇൻ കേസ് ഇതൊന്ന് അടി പിടിച്ചാൽ പിന്നെ കുഴപ്പമാവും, അടിയിലൊന്നും പിടിക്കില്ല. എന്നാലും ഒന്ന് ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ പയറും വഴുതനങ്ങക്കറി ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ വിചാരിക്കും ആദ്യമൊക്കെ ഞാൻ വെക്കുമ്പോൾ ചേട്ടൻ പയറിങ്ങനെ പൊട്ടിച്ച് കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിക്കും വഴുതനങ്ങ പയറും വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് വെച്ച് നോക്കിയതാണ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. ആ വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതാണ് ടേസ്റ്റ്. ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് വാടി വരണം. എന്ന് വെച്ചാൽ കുറേ വെളിച്ചെണ്ണ ആണെന്നല്ല കേട്ടോ, കുറച്ച് അധികം ഒഴിക്കണം. നമ്മൾ സ്വതവേ കാച്ചണം കൂട്ടാനൊക്കെ കാച്ചണായിട്ടും കുറച്ചധികം. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഇത്തിരിയും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയാൽ മതിയിട്ട്. ഇങ്ങനെ ആവര് ആവാനേ പാടുള്ളൂ, അത്ര അധികം വെന്ത് പോവരുത് നമ്മുടെ വഴുതനങ്ങ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ കുറച്ച് പയറ് കുറച്ച് വഴുതനങ്ങയൊക്കെ മേടിക്കുമ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടുത്ത ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ചെറിയ ചെറിയ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത് അധികവും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഇതിൽ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thank you friends for watching.